ബി ജെ പി ഈസ്റ്റ് ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ ഒപ്പം ചേരുന്നുണ്ട്. പ്രശാന്ത്, ഈ എലപ്പുള്ളിയുടെ അവസ്ഥ അറിയാമല്ലോ. ഇ- ഇന്ന് ലോക ജന ജലദിനമാണ് എന്നാലോചിക്കണം. അപ്പോഴാണ് ഇങ്ങനെയൊരു വാർത്ത അരുൺ ആലത്തൂർ പുറത്തുവിടുന്നത്. അത് മദ്യനിർമ്മാണത്തിന് സർക്കാർ അനുമതി നൽകിയ അതേ പ്രദേശത്ത് അതിന് ചുറ്റും കുടിക്കാൻ പോലും വെള്ളം കിട്ടാനില്ല. ബ്രൂവറി വരാനിരിക്കുന്നതേയുള്ളൂ, വരും എന്ന് സർക്കാർ പറയുന്നതേയുള്ളൂ. അതിൻ്റെ മറുവശത്ത് ഒരു വേനൽ കടുത്തു തുടങ്ങുമ്പോഴേക്കും കുടിക്കാൻ വെള്ളം കിട്ടാത്ത അവസ്ഥ, കാർഷിക ആവശ്യങ്ങൾക്ക് വെള്ളമില്ലാത്ത അവസ്ഥ.
നമസ്കാരം. ഈ പൊതുവെ പാലക്കാടിന്റെ എലപ്പുള്ളി, എരുത്തേമ്പതി, വടകരപതി തുടങ്ങിയ കിഴക്കൻ മേഖലയിലെ പഞ്ചായത്തുകളിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളും നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും മഴ നിഴൽ പ്രദേശങ്ങളാണ്. മറ്റു സ്ഥലങ്ങൾ പാലക്കാട് ജില്ലയുടെ പടിഞ്ഞാറൻ മേഖലയെ അപേക്ഷിച്ച് ലഭിക്കുന്ന മഴയുടെ അളവിൽ കുറവുള്ള പ്രദേശങ്ങളാണ് ഇത്തരത്തിലുള്ള പഞ്ചായത്തുകളെല്ലാം. അവിടെ പ്രത്യേകിച്ച് ഈ ബ്രൂവറി വരുന്ന പ്രദേശത്ത്, ഈ മണ്ണുകാട് എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും, ഇവർ ഏറ്റെടുക്കാൻ പോകുന്ന സ്ഥലം സ്ഥലത്തിന്റെ ചുറ്റുപാടും എടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ തമിഴ്നാടിന്റെ വരൾച്ച ബാധിത പ്രദേശങ്ങളിൽ കാണുന്ന കള്ളിമുൾ ചെടികൾ ഉൾപ്പെടെയുള്ള ചെടികൾ മുളച്ചു പൊന്തിയിട്ടുള്ള സ്ഥലങ്ങളാണ് ഈ മണ്ണുകാട് പ്രദേശം എന്ന് പറയുന്നത്. ആ പ്രദേശവാസികൾ പറയുന്നത് ആ പരിസരത്തുണ്ടായിരുന്ന പെപ്സി കമ്പനി ഏതാനും വർഷങ്ങൾക്ക് മുൻപ് അടച്ചുപൂട്ടിയതിന് ശേഷം മാത്രമാണ് ആ മണ്ണുകാട് പ്രദേശത്തെ ആളുകളുടെ വീടുകളിലെ ബോർവെല്ലുകളിൽ വെള്ളം കാണാനായിട്ട് തുടങ്ങിയതെന്ന് പറഞ്ഞു. അപ്പൊ ഇത്തരത്തിൽ വലിയ രീതിയിൽ വെള്ളത്തിന് വലിയ രീതിയിലുള്ള ക്ഷാമം നേരിടുന്ന ഒരു പ്രദേശമാണ് എലപ്പുള്ളി പരിസര പ്രദേശം. ആ പ്രദേശത്താണ് സർക്കാർ ഇത്തരത്തിലൊരു ബ്രൂവറി കൊണ്ടുവരുന്നതിന് വേണ്ടി വലിയ രീതിയിലുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് ഇന്നും ആ എലപ്പുള്ളി പഞ്ചായത്തിലെ പല വാർഡുകളിലും ടാങ്കർ ലോറിയിൽ കുടിവെള്ളം എത്തിക്കേണ്ട അവസ്ഥയുള്ള ഒരു പഞ്ചായത്താണ് എലപ്പുള്ളി പഞ്ചായത്ത് എന്ന് പറയുന്നത്. ആ സ്ഥലത്ത് ഇത്തരത്തിലൊരു കമ്പനി വരുന്നതിലൂടെ വലിയ രീതിയിൽ ആളുകൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാവാൻ പോകുന്ന പോകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. പിന്നെ രണ്ട്, ഈ കമ്പനിക്ക് ആവശ്യമായ വെള്ളം എവിടെ നിന്ന് കണ്ടെത്തും എന്ന ചോദ്യത്തിന് അടിസ്ഥാനമായിട്ട് ഇതിന്റെ ഇത്തരത്തിലൊരു കമ്പനി വരുന്ന സമയത്ത് ആ കമ്പനി പ്ര- പ്രവർത്തിക്കുന്നതിനാവശ്യമായ റോ മെറ്റീരിയൽ, ഇവിടെ ഒരു മദ്യ നിർമ്മാണ കമ്പനി വരുന്ന സമയത്ത് അതിനാവശ്യമായ അസംസ്കൃത വസ്തു എന്ന് പറയുന്നത് വെള്ളമാണ്. ആ വെള്ളം എവിടെ നിന്ന് ഉപയോഗിക്കും എന്ന ചോദ്യത്തിൽ കൃത്യമായ വ്യക്തതയില്ല. ഭൂഗർഭജലവും മഴവെള്ള സംഭരണിയും അടുത്തുള്ള ഡാമുകളിൽ ഇത്തരത്തിൽ മൂന്ന് വഴിയിലൂടെയാണ് നമുക്ക് വെള്ളം കണ്ടെത്താൻ സാധിക്കുക. പക്ഷെ ഈ മൂന്ന് വഴിയും അവിടെ അപ്രായോഗികമാണ്.
യെസ് പ്രശാന്ത്, ഇതിപ്പോൾ ബി ജെ പി അടക്കം വലിയ പ്രതിഷേധത്തിലായിരുന്നുവല്ലോ. ഈ ജനങ്ങൾ ഇത്രയേറെ ബുദ്ധിമുട്ടിലാകുന്ന ഒരവസ്ഥ, അതാണ് ഏറ്റവും പ്രധാനം. അവർക്ക് വെള്ളം എത്തിച്ചു തരൂ എന്ന് ഒരു കൂട്ടം സ്ത്രീകൾ ഉറക്കെ പറയുകയാണ്, ഞങ്ങൾക്ക് കുടിക്കാൻ വെള്ളമില്ല എന്ന്.
ഇവിടെ ഈ നേരത്തെ ഞാൻ പറഞ്ഞു നിർത്തിയത് ഈ മൂന്ന് തരത്തിലൂടെ അവിടെ ഭൂഗർഭ ജലത്തിലൂടെ നമ്മൾ ഇതിനാവശ്യമായ വെള്ളം കണ്ടെത്താം എന്ന് പറഞ്ഞു വെച്ചാൽ അവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പെപ്സി കമ്പനി അവിടെ അടച്ചുപൂട്ടിയതിന് ശേഷം മാത്രമാണ് ആ പരിസര പ്രദേശങ്ങളിലെ ആളുകൾക്ക് വെള്ളത്തിന്റെ ലഭ്യത കുറച്ചെങ്കിലും ഉറപ്പുവരുത്താനായിട്ട് സാധിച്ചത് ബോർവെല്ലുകളിൽ. ഇനി മഴവെള്ള സംഭരണി ഉപയോഗിച്ച് ഈ കമ്പനി പ്രവർത്തിക്കാമെന്ന് വെച്ചാൽ എത്ര കാലമെടുക്കും ആ മഴവെള്ള സംഭരണികൾ പ്രവർത്തനക്ഷമമാകുന്നതിന് വേണ്ടിയിട്ട്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആരംഭിക്കാൻ പോകുന്ന കമ്പനിക്ക് എങ്ങനെയാണ് നമുക്ക് ഇത്തരത്തിലുള്ള മഴവെള്ള സംഭരണികളിലൂടെ വെള്ളം കണ്ടെത്തുവാനായിട്ട് സാധിക്കുക? അവിടെ ആ ഒരു മഴവെള്ള സംഭരണി കാര്യക്ഷമമായി പ്രവർത്തിക്കണം എന്നുണ്ടെങ്കിലേ ചുരുങ്ങിയത് ഒന്നോ രണ്ടോ വർഷമെങ്കിലും മഴവെള്ളം അവിടെ ഏറ്റവും മിനിമം ഉപയോഗപ്പെടുത്തണം. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആരംഭിക്കാൻ പോകുന്ന കമ്പനിക്ക് എങ്ങനെയാണ് സാധിക്കുക? തൊട്ടടുത്തുള്ള അഹല്യ ക്യാമ്പസിനകത്ത് മഴവെള്ള സംഭരണി ഉണ്ടെങ്കിൽ അത് ഏകദേശം ആയിരത്തിനടുത്ത് ഏക്കറുകളിൽ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ക്യാമ്പസാണ്. അവിടുത്തെ മഴവെള്ള സംഭരണികൾ അഞ്ചും എട്ടും ഏക്കറുകളിൽ നിൽക്കുന്നുണ്ട്. ഇവിടെ ഈ സ്ഥലം ഏറ്റെടുത്തിരിക്കുന്ന മദ്യ കമ്പനിക്ക് വേണ്ടി കേവലം ഇരുപത്തിനാല് ഏക്കർ മാത്രമാണ്. അപ്പൊ ഇതിനകത്ത് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് മഴവെള്ള സംഭരണികളിലൂടെ കണ്ടതല്ല. മലമ്പുഴ അണക്കെട്ടിന്റെ ഇന്നത്തെ അവസ്ഥ എന്ന് പറയുന്നത്, മലമ്പുഴ അണക്കെട്ടിൽ നമ്മൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, ഇനിയും ഏപ്രിൽ മെയ് രണ്ട് മാസങ്ങളിൽ പാലക്കാട്ടെ നിരവധി പഞ്ചായത്തുകളിലെ കൃഷിക്കാവശ്യമായിട്ടുള്ള വെള്ളം കണ്ടെത്തേണ്ടത് മലമ്പുഴയിൽ നിന്നാണ്. പാലക്കാട് നഗരസഭ, മലമ്പുഴ, അകത്തേത്തറ, എലപ്പുള്ളി തുടങ്ങിയ പഞ്ച മരുതറോഡ് ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകൾ കുടിവെള്ളത്തിന് വേണ്ടി പതിനായിരക്കണക്കിന് കുടുംബങ്ങളിലെ ലക്ഷക്കണക്കിന് വരുന്ന ആളുകൾക്ക് കുടിവെള്ളത്തിന് വേണ്ടി അവർ ആശ്രയിക്കുന്നത് മലമ്പുഴ അണക്കെട്ടിനെയാണ്. മലമ്പുഴ അണക്കെട്ടിന്റെ ഇന്നത്തെ അവസ്ഥ എടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും, ഈ രണ്ട് മാസത്തേക്ക് കുടിവെള്ളത്തിനാവശ്യമായ വെള്ളത്തിന്റെ അളവിൽ പോലും അവിടെ കൃത്യമായ അളവിൽ നമുക്ക് സംഭരിക്കുവാനായിട്ട് സാധിച്ചില്ല. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ മദ്യനിർമ്മാണ കമ്പനിക്ക് വേണ്ടിയിട്ട് വെള്ളം ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ഇന്നാട്ടിലെ ജനങ്ങളോടുള്ള കൊടിയ പാപമാണ്. ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യമായ കുടിവെള്ളത്തിന് തുരങ്കം വെക്കുന്ന ഒരു കാഴ്ചയാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ ചെയ്യുന്നത്. ഇവിടുത്തെ ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യമായ കുടിവെള്ളത്തിന് ബുദ്ധിമുട്ട് വരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ് സർക്കാർ.
യെസ്, നന്ദി പ്രശാന്ത് ശിവൻ ഒപ്പം ചേർന്നതിന്.